വോട്ടർ പട്ടികയുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആദ്യ ചുവട് വയ്ക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ ജാതി സെൻസസ് എന്ന ആശയം നടപ്പിലാക്കാൻ മുന്നോട്ട് വന്ന കർണാടക സർക്കാർ തന്നെയാണ് ഇതിനും ആദ്യം തന്നെ മുന്നോട്ടെത്തുന്നത്. കർണാടകയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പു നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ നിയമവകുപ്പിനോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയതായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞു. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. അതായത് രാഹുൽ കൊളുത്തിയ തീ ആളിക്കത്തുകയാണ് കർണാടക സർക്കാർ. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട അട്ടിമറിയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതുവരും രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിനല്ല രാഹുൽ ഗാന്ധി ചെയ്തത് എന്ന്. അതിനിടയിൽ ബംഗളൂരുവിലെ വികസന പദ്ധതികൾക്കുള്ള ശിലാസ്ഥാപന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പങ്കെടുക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള I I T ക്യാമ്പസിലാണ് പരിപാടി. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് മോദി ഈ പരിപാടിയിൽ മറുപടി പറയാൻ ഇടയുണ്ട്. നാളെ കർണാടക നിയമസഭാ സമ്മേളനം തുടങ്ങും. സമ്മേളനത്തിൽ ഈ വിഷയം സജീവമായി ഉയർത്തുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വോട്ടർ പട്ടിക ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക കോൺഗ്രസ് നേരത്തെ തന്നെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതാണ്. കർണാടകയിലെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നാണ് ആവശ്യം. മഹാദേവപുര എന്ന നിയമസഭാ മണ്ഡലത്തിൽ ഇരട്ട വ്യാജ വോട്ട് വ്യാപകമായി വോട്ടർ പട്ടികയിലുണ്ടെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളന വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. ഈ മണ്ഡലം അടങ്ങുന്ന ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതും അനുബന്ധ രേഖകളും നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഹുലിന്റെ ആരോപണത്തിൽ അന്വേഷണം തുടങ്ങിയതായിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിച്ചു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച രേഖകൾ പരിശോധിച്ച് വരികയാണെന്നും chief electoral officer K Anbukumar അറിയിച്ചെന്നും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും വ്യക്തമാക്കി. അതേസമയം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേടിൽ രാഷ്ട്രീയ പോര് മുറുകവെ കർണാടക സർക്കാരിനെ കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനും നീക്കം ശക്തമാണ്. പതിനാറിന് കർണാടക മന്ത്രിസഭാ യോഗം ചേർന്ന് വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് ആലോചിക്കും എന്നാണ് വിവരം. രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകണമെന്ന് ആവശ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് സ്വമേധയാ കേസെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച എല്ലാ ചോദ്യങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി തേടിയുള്ള പ്രക്ഷോഭം ശക്തമാക്കുവാനാണ് കോൺഗ്രസ് തീരുമാനം. എ ഐ സി സി ഭാരവാഹികളുടെ യോഗം ദില്ലിയിൽ ചേർന്ന് അടുത്ത നടപടികൾ തീരുമാനിക്കും. ഇന്ത്യ സഖ്യ നേതാക്കൾ തിങ്കളാഴ്ച പാർലമെന്റിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് നടത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഈ മാസം പതിനാറ് മുതൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ചേർന്ന് ബീഹാറിലെ നൂറ് നിയമസഭാ സീറ്റുകളിലേക്കുള്ള യാത്രയ്ക്ക് തുടക്കം കുറിക്കും. സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ നടക്കുന്ന മഹാറാലിയിൽ തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അടക്കമുള്ള കക്ഷികൾ പങ്കുചേരുവാനാണ് സാധ്യത. രാഹുൽ ഗാന്ധിയുടെ നീക്കം ചീറ്റി എന്ന് പ്രതികരിക്കുന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശക്തമായി ന്യായീകരിച്ചെത്തുകയാണ്. നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുവാൻ മടിക്കുന്നതെന്ന ചോദ്യമാണ് ബി ജെ പി ആവർത്തിച്ചിരിക്കുന്നത്. രാഹുൽ അപക്വമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അരാജകത്വം പടർത്തുവാനാണ് ശ്രമിക്കുന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ സമയത്തുണ്ടായിരുന്ന ആയിരത്തി എണ്ണൂറ് പോളിംഗ് ബൂത്തുകളും പരിശോധിക്കും എന്നാണ് വിവരം. അതേസമയം മഹാദേവപുരത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് സത്യമെന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമം തെളിയിച്ചിരുന്നു. ഒരു മുറിയിൽ നിന്ന് മാത്രം എൺപത് വോട്ടർമാർ എന്നായിരുന്നു രാഹുൽ ഉയർത്തിയ ആരോപണം. മഹാദേവപുരത്തിലെ മുനി റെഡ്ഡി ഗാർഡനിലെ ലൈൻ മുറികളിലായിരുന്നു രാഹുൽ ആരോപിച്ച ഈ ക്രമക്കേട് നടന്നിരിക്കുന്നത്. നാൽപ്പത് ലൈൻ മുറികളുള്ള ഇവിടെ മുപ്പത്തഞ്ചാമത്തെ നമ്പർ മുറിയിലാണ് വിവാദത്തിൽപ്പെട്ടത്. ആ അന്യ സംസ്ഥാന തൊഴിലാളികളടക്കം നിരവധി പേർ താമസിക്കുന്ന കെട്ടിടമാണത്. നിലവിൽ മുപ്പത്തഞ്ചാം നമ്പർ മുറിയിൽ രണ്ടുപേർ മാത്രമാണ് താമസം. നിരവധി ആളുകൾ ഇടയ്ക്കിടെ മുറികളിൽ മാറി മാറി താമസിക്കാറുണ്ട് എന്നാണ് കെട്ടിട ഉടമ പറയുന്നത്. എങ്കിലും രണ്ടോ മൂന്നോ പേർക്ക് മാത്രം കഷ്ടിച്ച് താമസിക്കാവുന്ന ഈ മുറിയിൽ നിന്നും എങ്ങനെ എൺപത് പേർ വോട്ടർ പട്ടികയിൽ വന്നു എന്നതിൽ വ്യക്തതയില്ല. നേരത്തെ താമസിച്ചിരുന്ന പേരുകളായിരിക്കാം ഈ കെട്ടിട നമ്പർ ഉണ്ടായിരിക്കുക എന്നാണ് കെട്ടിടം നേതാക്കൾ പറയുന്നത്. രാഹുൽ ഉന്നയിച്ച ക്രമക്കേടുകളെ സാധൂകരിക്കുന്നതാണ് ലഭിച്ച വിവരങ്ങൾ. മഹാദേവപുരം നിയമസഭാ മണ്ഡലത്തിൽ വലിയ ക്രമക്കേട് നടന്നുവെന്നാണ് രാഹുൽ ആരോപിച്ചത്. ഒരേ വിലാസത്തിൽ എൺപത് വോട്ടർമാർ ഇവിടെയുണ്ട് എന്നതായിരുന്നു രാഹുലിന്റെ ആരോപണം. നാല് ബൂത്തുകളിൽ വരെ വോട്ടുള്ള വോട്ടർമാർ, പല സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവർ, വ്യാജവിലാസമുള്ള നിരവധി പേർ, ഫോട്ടോകളില്ലാത്ത വോട്ടർമാർ, വോട്ടർമാർക്കുള്ള ഫോം ആറ് ദുരുപയോഗം ചെയ്തവർ എന്നിങ്ങനെ നിരവധി ആരോപണങ്ങളും രാഹുൽ അന്ന് ഉയർത്തിയിരുന്നു.